അപ്പോൾ വീട്ടിൽ പൂജയുടെ ഭാഗമായിട്ട് ബൊമ്മക്കൊലു വെച്ചിട്ടുണ്ട് കേട്ടോ. നവരാത്രി പൂജയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും കൂടെ ചേർന്നിട്ടാണ് കൊഴുക്കട്ട അങ്ങനെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതിയും എല്ലാവരും ഇങ്ങനെ ഒരുങ്ങിയിട്ട് നിൽക്കുകയാണ്. എവിടെ പോയിട്ട് നിങ്ങൾ നിൽക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതാണെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എന്തായാലും പെട്ടെന്ന് തന്നെ വിളക്ക് കത്തിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ഒരുക്കങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന രേവതിയല്ലേ, അപ്പോൾ അവൾ തന്നെ കത്തിച്ചാൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലെ മൂത്ത മരുമകളാണ് ശ്രുതി, അപ്പോൾ അവളാണല്ലോ വിളക്ക് കത്തിക്കേണ്ടതെന്ന് ചന്ദ്രമതി പറയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുന്നുണ്ട്, ജോലിയും പണിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് രേവതി വേണം, വിളക്കെടുക്കാൻ വേണ്ടി മാത്രം മൂത്ത മരുമകളല്ലേ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പറയണേ, ആര് വിളക്ക് കത്തിച്ചാൽ എന്താ, വിളക്ക് കത്താൻ പോവാണ് അത്ര തന്നെ, ആര് കത്തിച്ചാലും ഒരു കുഴപ്പമില്ല, ആര് വേണമെങ്കിലും കത്തിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ രേവതി അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി തട്ടെടുത്തുകൊണ്ട് വരാൻ പറയണേ. തുടർന്ന് ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടെ ചേർന്നിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. തട്ടെടുത്തിട്ട് രേവതി കൊണ്ട് വരുമ്പോഴേക്കും അതിനകത്ത് കുറേ ഫ്രൂട്ട്സും കുറച്ച് സാരിയും ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ ചന്ദ്രമതി അരികിലേക്ക് ചെല്ലുമ്പോൾ ദേ ഇത് ആൻറ്റിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി കൊടുക്കുകയാണ് കേട്ടോ. തട്ട് മേടിച്ചിട്ട് അതിലുള്ള സാരി നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് വളരെ വിലപിടിപ്പുള്ളതാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ആ അതെ അമ്മേ, ശ്രുതി അമ്മയ്ക്ക് വേണ്ടിയിട്ട് നോക്കി നോക്കി എടുത്താണ്. ഇതുപോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളൊക്കെ കല്യാണത്തിന് മുമ്പേ ഉടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ നിങ്ങളാണ് എനിക്ക് സാരിയൊക്കെ മേടിച്ച് തരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കേട്ടില്ല അച്ഛാ, അച്ഛൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഇതുവരെ ഇങ്ങനെയുള്ള സാരി ഒന്നും അച്ഛൻ മേടിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. അവളെന്തെങ്കിലും പറയട്ടെടാ, അവളുടെ അച്ഛൻ്റെ അത്രയോ അല്ലെങ്കിൽ ശ്രുതിയുടെ അത്രയോ ഒന്നും കഴിവില്ല, എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അച്ഛൻ എന്തിനാ വിഷമിക്കുന്നത് അച്ഛാ, അച്ഛൻ നന്നായിട്ട് സമ്പാദിച്ച് അധ്വാനിച്ചിട്ട് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചിലരൊക്കെ അമ്പത് ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയതിൻ്റെ കണക്കൊന്നും അമ്മ മറന്നു പോയെന്നാണ് തോന്നുന്നത്. സച്ചി പറയുന്ന കേൾക്കുന്നേക്ക് നല്ല ദിവസം, അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, വിട്ടേക്കെന്നൊക്കെ പറയണേ. അത് കഴിഞ്ഞിട്ട് സച്ചി ശ്രുതിയോട് പറയാണ്, വീട്ടിൽ അച്ഛനുണ്ടല്ലോ, എന്താ അമ്മയ്ക്ക് മാത്രം ഡ്രസ്സ് മേടിച്ചത്, അച്ഛനൊന്നും മേടിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടി വാ പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ഛനൊന്നും മേടിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടി വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എന്തൊക്കെയോ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഈ ബൊമ്മക്കുലു എന്നുള്ള കാര്യം എന്ന് പറയുന്നത് ദേവിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആൻറ്റിക്ക് മാത്രമായിട്ട് മേടിച്ചത്. ആ കറക്റ്റ്, ആണുങ്ങൾക്ക് വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അച്ഛനും കൂടെ മേടിച്ച് വാങ്ങിക്കുമെന്ന് ശ്രുതിയും ശ്രുതിയെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന മാതിരി പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ മുഖം നല്ല സന്തോഷമായിട്ട് നിൽക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കണ്ടേ, മനുഷ്യന്മാർക്കിടയിലല്ലേ ഈ ഈ വേർതിരിവുള്ളൂ, ദൈവങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടോ ഈ വേർതിരിവൊക്കെ? എടാ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് രവീന്ദ്രൻ പറയണേ. എന്തായാലും ബൊമ്മക്കൊല്ലു എന്നുള്ളത് പെണ്ണുങ്ങൾക്കുള്ള ആഘോഷമല്ലേ, അച്ഛൻ സ്വർണ്ണം പോലെയാണ് അച്ഛാന്ന് പറയുന്നുണ്ടേ. അതോടെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾക്ക് പ്രധാ പെൺ ദൈവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ചടങ്ങുകളുണ്ട്, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഡ്രസ്സ് വാങ്ങാൻ പാടുള്ളൂ എന്നുള്ള ഭാര്യയും ഭർത്താക്കന്മാരും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കൂടി ചേർന്നിട്ട് വേണം ഡ്രസ്സ് വാങ്ങേണ്ടതെന്ന് പറയണേ. അതാരെങ്കിലും നിന്നോട് ചോദിച്ചോന്ന് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴേക്ക് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അവളിവിടെ എന്തായാലും ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി സംസാരിക്കുന്നത്. ആൻറ്റി എന്തായാലും ഇപ്പം തന്നെ ഇട്ടോളൂ, ആൻറ്റിക്ക് ഇതിന് മാച്ചായിട്ട് പിന്നെ വേറൊരു കവറും കൂടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. നീ എനിക്ക് വേണ്ടിയിട്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്, എല്ലായാലും കൊടുക്കണം എന്നുള്ളൊരു മനസ്സ് വേണം. നീ ഒരു വലിയടത്ത് പെൺകുട്ടി ആയതുകൊണ്ട് നിനക്കിതെല്ലാം അറിയാം. ശരി, ഞാൻ പോയിട്ടേ ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, അമ്മ എപ്പോൾ നോക്കിയാലും ഈ വലിയടത്ത് വലിയടത്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താണ് ശരിയാണ് ശരിക്കും അമ്മ ഉദ്ദേശിക്കുന്നത്? വലിയ ഇടമെന്ന് പറഞ്ഞാൽ വലിയ മനസ്സുള്ളിടത്താണ്, അത് നിൻ്റെ അമ്മയ്ക്ക് അറിയില്ലടാ എന്ന് പറഞ്ഞിട്ട് രവി ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് നമ്മുടെ അച്ഛൻ ഇങ്ങനെ രവി ഇങ്ങനെ പറയണം. അപ്പോഴാണ് നമ്മുടെ രേവതിയുടെ ഫ്രണ്ട്സും ചേച്ചിമാരും ഒക്കെ വരുന്നത്. അവരെല്ലാവരും വരുന്ന സമയത്ത് രേവതി രാവിലെ വരണം ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയാണ്. ജോലി ഉണ്ടായിരുന്നു, എന്തായാലും ഞാനിപ്പം വന്നല്ലോ എന്ന് പറയണ്ടേ. അങ്ങനെ കൊലുമൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മളൊന്നും ഇതുവരെ ഇത് ചെയ്തിട്ടില്ലല്ലോ രേവതി എന്ന് പറയുന്നുണ്ട്. അത് ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു, ആദ്യമായിട്ടാണ് പിന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത്. രേവതിയുടെ അടുത്തൊരു തട്ടെടുത്തോണ്ടിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരോടും ഇരിക്കാനൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേര് ഗോലുവൊക്കെ നോക്കി ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി ഡ്രസ്സുമായിട്ട് വരുമ്പോൾ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടെ നമ്മുടെ റൂമിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മ ഡ്രസ്സ് നല്ല ബ്രൈറ്റാണ്, പക്ഷെ അമ്മയുടെ കളർ കുറച്ചും കൂടെ ഡള്ളായി തോന്നുന്നുണ്ട്, കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയണേ. ചുമ്മാ ആയിരിക്കും ശ്രുതി എന്ന് പറയുകയാണെ. ആൻറ്റി സൂപ്പറായിട്ടെന്ന് പറഞ്ഞിട്ട് നല്ല പുകഴ്ത്തലാണ് നമ്മുടെ ശ്രുതി. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി എല്ലാവരും വന്നിരിക്കുന്ന കാണുന്നത്. അല്ല ആരോ ഇവരൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് അത് രേവതിയുടെ ഫ്രണ്ട്സ് ആണെന്ന്. ഓ ഇവളെ കൊണ്ടൊരു കാട്, ഇവളെപ്പോഴും ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചിലർക്ക് തൊട്ട് നടത്തി അവരങ്ങനെ ഓടിച്ചാടി ചന്ദ്രമതി വന്നിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ചുമ്മാ നോക്കിയിരിക്കുകയാണെന്ന് പറയണേ. ഇനി കൈ തട്ടി കൈ തട്ടി വല്ലതും വീണ് പോയി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കണം. അതങ്ങനെ ഇതൊക്കെ മുമ്പ് കണ്ടിട്ട് വേണ്ടേ, ഞങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ട്, ഞങ്ങളങ്ങനെ കണ്ടിടത്തുനിന്ന് വന്നതല്ലെന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി പറയുന്നുണ്ട്. രേവതി വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്ര ഇങ്ങോട്ട് വന്നു പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. നീ എന്താ മനസ്സ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചന്ദ്ര പറഞ്ഞ അത്ര കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാവരും അവിടെ ഇവിടേക്ക് ഇരിക്കുന്നു പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് ഇരുത്താണ് കേട്ടോ നമ്മുടെ രവി. നിനക്ക് വായ വെച്ചിട്ട് മിണ്ടാതിരിക്കാൻ അറിയില്ലേ? നല്ല ദിവസമായിട്ട് എന്തിനാ വെറുതെ അവരിങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്? അവർ അധ്വാനിച്ച് കഴിയുന്നവരാണ്. അപ്പം ഞാൻ അധ്വാനിക്കാതെ കഴിയുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതൊക്കെ സജ്ജീകരിക്കുകയാണ്. മറ്റുള്ളവരുടെ മനസ്സ് നോക്കുന്ന രീതിയിൽ സംസാരിക്കേണ്ടെന്നാണ് പറഞ്ഞത്. പോയി നിന്റെ പണി നോക്കുമെന്ന് പറയണേ. അപ്പോൾ ചന്ദ്രമതി ആദ്യം തലകുനിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് കുറ്റം പറയാം കേട്ടോ. എന്ത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും എന്നെ തന്നെ ഇങ്ങനെ കുറച്ച് പറയും. വീട് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ആൻറ്റി സമാധാനിപ്പിക്കും കേട്ടോ നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞിട്ട് മധുരമൊക്കെ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ശ്രുതിയൊക്കെ കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പൂജ കഴിഞ്ഞ ശേഷം ശ്രുതിയാണെങ്കിൽ ചന്ദ്രമതി കൂട്ടിക്കൊണ്ട് പോകണേ. എന്നിട്ട് ശ്രുതി നീ നീ എടുത്തിട്ട് വന്ന് പറയണേ. എന്താ മോളെ ചോദിക്കുമ്പോൾ പറയാം ആൻറ്റി വെയിറ്റ് ചെയ്യുമെന്ന് പറയണേ. എന്നിട്ട് ഒരു ബൗൾ പോലത്തെ ഒരു സാധനം എടുത്തിട്ട് വരികയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി ഇതൊരു നെയിം ബോർഡാണ്. എന്നിട്ട് നമ്മളുടെ ബൊമ്മക്കുലം അങ്ങോട്ട് വെച്ച് അവിടെ കൊണ്ടുപോയിട്ട് ആൻറ്റി അടുത്ത് കട്ട് ചെയ്യാനായിട്ട് പറയുകയാണ് ശ്രുതി. അങ്ങനെ ചന്ദ്രമതി കത്രിക ഉപയോഗിച്ച് ആ ഒരു മോള് കെട്ടിയിരിക്കുന്നത് കട്ട് ചെയ്ത് കളയുകയാണ്. ആ സമയത്ത് കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് അതിനകത്ത് എഴുതിയിരിക്കുന്നത് ശ്രീ ഫ്രീ മേക്കപ്പ് അപ്പോൾ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ അതെ കോഴ്സ് എടുക്കാൻ വേണ്ടി പോകണ്ട ഓൺലൈനായിട്ട്. അതെ ശ്രുതി, മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ഓൺലൈനായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഫ്രീ ടൈമിൽ ഓൺലൈനായിട്ട് കോച്ചിങ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പോവാണെന്നുള്ളോ, പൗഡർ എടുത്ത് ഇപ്പോൾ ടീച്ചർ എവിടുത്തെ ആവാൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഇരിക്കട്ടെ, എന്താണ് ഇതിങ്ങനെ സി മാത്രം വെച്ചിരിക്കുന്നത്? Chandramathi, C for C for Chandra. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് തലയെടുപ്പോട് നിൽക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ആ മുഴുവൻ പേര് വയ്ക്കാതെ ഷോർട്ടാക്കി വെച്ചിരിക്കുന്നത് എന്താ, അമ്മയുടെ പേര് സെറ്റാവില്ലെന്ന് വിചാരിച്ചിട്ടാണോ? ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഏ അല്ല ആൻറ്റി, അങ്ങനെയല്ല, സച്ചി വെറുതെ ഓരോന്ന് പറയാണ്. നല്ല ദിവസം നോക്കിയിട്ട് ഒരു പുതിയ സംരംഭം ആരംഭിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ആൻറ്റിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഇപ്പോൾ ഫുൾ പേര് വെക്കുന്നതിനേക്കാൾ എല്ലായിടത്തും ഫാഷൻ ഫസ്റ്റ് ലെറ്റർ വെക്കുന്നതാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഇത് ഏത് നാട്ടിലാണെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. എല്ലാ നാട്ടിലും ശ്രുതിയും പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും പ്രസാദം കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഒമ്പത് ദിവസം ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പോകുന്നുണ്ട്, ഒമ്പത് ദിവസം നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളാരും ഭക്ഷണം കഴിക്കാനായിട്ട് എവിടെയും പോവാറില്ല. അപ്പോൾ ഞങ്ങളാരെങ്കിലും നിങ്ങളാരെങ്കിലും ആരെങ്കിലും വിളിക്കുമോ, അതോ ഇത് ഫസ്റ്റ് ടൈം ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, വലിയ വലിയ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ വിളിക്കാറുണ്ട്, ഞങ്ങളാണ് പോവാത്തത്. രേവതി സച്ചിൻ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്, അതുകൊണ്ടാണ് വന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രവി ചോദിക്കുന്നത്, ചന്ദ്രൻ നിന്റെ സംശയം മാതിയോ, മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. അപ്പോഴേക്കും നമ്മുടെ വർഷം ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയെന്ന്. അങ്ങനെയെല്ലാം കഴിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞു, രേവതി ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ചേച്ചിമാരെ ഞാൻ കാറിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞാൽ, അയ്യോ സച്ചി വേണ്ടെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല ചേച്ചി ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് സച്ചി കൂട്ടിക്കൊണ്ട് പോയിട്ട് കാറിൽ കൊണ്ടുവിടുകയാണ്. അവരിങ്ങനെ പോകുന്ന സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതേ ദേവാ ഇല്ലേ റോയൽ പരമ്പരയുള്ള ആൾക്കാരല്ലേ കാറിലേ പോവുള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പറയാണ്, വായ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒരു കൊഴുക്കട്ടെടുത്ത് അമ്മയുടെ വായിൽ വെച്ച് കൊടു തരും, ബാക്കിയെടുത്ത് പ്ലേറ്റിലും വെച്ച് കൊടുക്കണം. എടി നിർത്തടി, നീയേ വാ മൂടാൻ വേണ്ടി നീ പറയാതെ പറയാണല്ലേ. അപ്പോഴേക്കും നമ്മുടെ ഓടിച്ചാടി രവിയുടെ അടുത്ത് അടുത്തേക്ക് ചെന്ന് ഇവളുടെ അഹങ്കാരം കണ്ടോ, ഇവളെന്താ ചെയ്തതെന്ന് കണ്ടോ. അപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, രേവതി നിനക്കറിയില്ലേ ഈ കൊഴുക്കട്ട കൊണ്ട് വായ അടയ്ക്കാൻ വേണ്ടി പറ്റുമെന്ന്, സിമൻറ്റ് വെച്ച് അടച്ചാൽ മാത്രമേ ഇവളുടെ വായ അടയ്ക്കാൻ പറ്റുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആകെ നാണം കെട്ടിട്ടങ്ങ് പോവാണ്. വർഷയും ശ്രീകാന്തിരുന്ന് ഫുള്ള് ചിരിയാണ്.